Welcome to Plywood Stories. Hi, I'm Hussain, director of Wallmark Ply. ഞാൻ ഇന്നിവിടെ പറയുന്നത് പ്ലൈവുഡിനെ കുറിച്ചും മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള വെറൈറ്റി ടൈപ്പ് ഓഫ് പ്ലൈവുഡിനെ കുറിച്ചുമാണ്. നമ്മുടെ ഓഫീസും നമ്മുടെ വീടും ഓഫീസൊക്കെ ഒന്ന് കണ്ണോടിച്ചാൽ അറിയാം, എല്ലാം ഒരുവിധം എല്ലാം തന്നെ പ്ലൈവുഡ് കൊണ്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. പലതരം ആവശ്യങ്ങൾക്ക് വ്യത്യസ്തപരമായിട്ടുള്ള പ്ലൈവുഡാണ് നമ്മളൊക്കെ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ സ്ട്രെങ്ത്ത്, അതിൻ്റെ ഡ്യൂറബിലിറ്റി, അതിൻ്റെ ക്വാളിറ്റി, ഇതെല്ലാം നിശ്ചയിക്കുന്നത് how it is manufacturing, എങ്ങനെ അത് നിർമ്മിക്കുന്നു എന്നതിലാണ് അതിൻ്റെ ക്വാളിറ്റി എല്ലാം ഇരിക്കുന്നത്. ഈടും ഉറപ്പുമുള്ളൊരു ഫർണിച്ചർ ഉണ്ടാക്കുന്നതിന് പ്ലൈവുഡ് വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഹൈ ടെമ്പറേച്ചറിൽ ലെയർ ബൈ ലെയറായി സെറ്റ് ചെയ്തിരിക്കുന്ന വിനിയറുകൾ ഹൈഡ്രോളിക് ഹോട്ട് പ്രസ്സിൽ കയറ്റി പ്രസ് ചെയ്തെടുക്കുന്ന ഒരു പ്രോസസ്സിലൂടെയാണ് ഒരു പ്ലൈവുഡ് ഉണ്ടായി വരുന്നത്. അതിലുപയോഗിക്കുന്ന വുഡ്, അതിലുപയോഗിക്കുന്ന റെസിൻ, അതിലുപയോഗിക്കുന്ന വിനിയർ, ഇതൊക്കെയാണ് ഒരു പ്ലൈവുഡിനെ അതിൻ്റെ ഒരു സ്ട്രെങ്ത്തോ അതിൻ്റെ ഒരു ക്വാളിറ്റി, അതിൻ്റെ ഗുണം എന്താണെന്ന് തീരുമാനിക്കുന്നത്. Marine ply, BWR ply, BWP ply, MR grade plywood, ഇതെല്ലാമാണ് ഇന്ന് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലൈവുഡ്.